ഹായ്, നമസ്കാരം. ഞാൻ മാഹിൻ മൂവാറ്റുപുഴ. ഇത് നമ്മുടെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ മെഗാസ്റ്റാർ എ ജെ പി ആണ്. അദ്ദേഹത്തിന് ഇന്നൊരു ചെറിയ അനുഭവം ഉണ്ടായി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങള്
എനിക്ക് പേഴ്സണലി അല്ല, എന്നെ പറ്റി ഒരു പരാമർശം ചേട്ടനല്ലേ ചേട്ടനല്ലേ പറഞ്ഞോടല്ലേ പറഞ്ഞത്.
അ- അതെ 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 അതെ.
കാരണം എന്നോട് പറയേണ്ട കാര്യം Alin Jose Perera എ ജെ പിയോട് പറയണം. കാരണം ഇദ്ദേഹം എന്റെ കൂട്ടുകാരനെ പോലെയാണ്. ഇദ്ദേഹം ഒരു ശരിക്കും ഒരു ബോഡി ഗാർഡല്ലല്ലോ എന്റെ എപ്പോഴും നടക്കുന്നത് സഹോ ചേട്ടൻ സഹോദരനെ പോലെ ചേട്ടനെ പോലെ.
അല്ല അല്ല, ഒരു സഹോ ഒരു ചേട്ടനാണ്, ചേട്ടനാണ്, സഹോദരനല്ല, ചേട്ടനാണ്.
അപ്പൊ നമ്മള് എന്നും ബഹുമാനിക്കുന്ന രണ്ട് വലിയ നടന്മാരാണ് മമ്മൂക്ക സാറും mohanlal സാറും. അപ്പൊ രണ്ടുപേരും നമ്മൾ ആരാധിക്കുന്നതുകൊണ്ട് ഒരുപാട് ഫാൻസ് ഈ എമ്പുരാന്റെ ടീസർ ലോഞ്ചിന് അവര് വന്നിറങ്ങുന്ന കാണാൻ വേണ്ടി പോയപ്പോ നമ്മളും പേഴ്സണലി പോയി. അപ്പൊ എന്താ ഉണ്ടായത് പറയും,
ഞങ്ങൾ പോയിട്ട് ഏഹ്, എന്നോട് അതിൻ്റെ അകത്ത് ഒരാൾ പറഞ്ഞു, പേരല്ല, പേര് പറയില്ല, അത് ഒരാൾ പറഞ്ഞു, നിങ്ങള് ആ പടത്തിന്റെ പി ആർ ഒ പറഞ്ഞു, ചാനലുകാരോട് എല്ലാവരും പറഞ്ഞു, Alin Jose Perera, ആറാട്ടണ്ണൻ ഇവര് രണ്ടുപേരും ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് വന്ന് നിങ്ങളെ ആരെങ്കിലും ചാനലിൽ എടുത്തു കഴിഞ്ഞാൽ, ഞാനെൻ്റെ ചെവിയാലെ കേട്ടതുകൊണ്ടാണ് പറയാൻ കാരണം, അവരാരെങ്കിലും എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വേണ്ട നടപടി എടുക്കുന്നു.
പേര് പറയണ്ട, പി ആർ ഒ അല്ലേ പടത്തിന്റെ പി ആർ ഒ. ആ ആ എന്റെ സുഹൃത്തെ ഞാൻ ചോദിച്ചോട്ടെ?
ഞാൻ അല്ല, ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. കാരണം ഈ Alin Jose Perera ഈ ആറാട്ടണ്ണൻ എന്താണ് ചെയ്തത്? നിങ്ങളെപ്പോലുള്ളവരാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത് അല്ലേ?
അതെ അതെ, ശരി ശരിയാ.
അല്ല, നിങ്ങളെപ്പോലുള്ളവരാണ്, അത് ഈ മീഡിയക്കാർ മാത്രമാണ് ഇവരെ വളർത്തിക്കൊണ്ടുവന്നത്.
അല്ല, മീഡിയക്കാര് മീഡിയക്കാര്
ഇവർക്ക് വളർത്താ താഴ്ത്താനും പറ്റും.
വളർത്താനും പറ്റും താഴ്ത്താനും പറ്റും.
അപ്പൊ ഇവര് വളർത്തിക്കൊണ്ട് വന്ന സമയത്ത് എന്ത് ചെയ്തു?
ആ
അവരുടെ വീട്ടിൽ അവർക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല. പല ആൾക്കാരെ ആരാധകരാന്നും പറഞ്ഞ് അവരെ പല പല രീതിയിൽ ശല്യം ചെയ്യുന്നുണ്ട്. ഈ Alin Jose Perera യ്ക്ക് ഒരു ദിവസം ഇരുന്നൂറോളം കോളുകൾ വരുന്നുണ്ട്. പേഴ്സണലായിട്ട് ഇരുന്നൂറോളം കോളുകൾ.
അതെ, ശരിയാ ശരിയാ.
ഇതാരും പുറത്തു പറഞ്ഞിട്ടില്ല. ഇരുന്നൂറോളം കോളുകൾ പുറത്തു വരുന്നുണ്ട്. ഈ ഇരുന്നൂറോളം കോൾ അദ്ദേഹത്തിന് പേടിയാണ് എടുക്കാൻ. കാരണം അദ്ദേഹത്തെ ഒരു പാവമാണ്. ഞാൻ എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തെ കണ്ടിട്ട് എനിക്ക് പാവമായിട്ട് തോന്നി. പിന്നെ നിങ്ങൾ പറയുന്നത് അദ്ദേഹം കോമാളിയൊന്നല്ല എന്തായാലും. കാരണം ആറാട്ടണ്ണൻ ഇപ്പൊ രാത്രി വേറെ രീതി പറയുന്നത്, പകല് പറയുന്നത് വേറെ രീതിയാണ്. അപ്പൊ ഞാൻ പറയാം, ഈ Alin Jose വെറും ഒരു പാവമാണ്, അദ്ദേഹം കോമാളിയൊന്നല്ല, നല്ലൊരു മനുഷ്യൻ തന്നെ, നല്ല വ്യക്തിത്വത്തിന് ഉടമ തന്നെയാണ്. അദ്ദേഹത്തെ നിങ്ങൾ ഒരുപാട് കളിയാക്കി, അദ്ദേഹത്തെ ഇമോ ഇമോഷണൽ ആയിട്ട് നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു.
ആരോടാ
ഇത് എന്തിന്റെ ആവശ്യത്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്?
ആരോടൊക്കെ ചേട്ടാ അപ്പൊ കോമ്പൗണ്ടില് കയറുന്നൊക്കെ പറഞ്ഞത്, ഉള്ളിൽ കയറാൻ പറഞ്ഞ?
Alin Jose Perera യും ആറാട്ടണ്ണനും രണ്ടുപേരും അല്ല, രണ്ടുപേരും ബ്രൈറ്റ് ബ്രൈറ്റ് എന്നാണ് ഞാൻ കേട്ടത്, റൈറ്റ് എന്നാണ് കേട്ടത്, എനിക്കൊരു സംശയമുണ്ട്.
ആ ഇത് വേറെ ആളെ പേര് പറഞ്ഞല്ലോ. ആ ആ ആ ആ ആ
എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ലാലേട്ടനും മമ്മൂക്കായും നമ്മുടെ ഉയിരാണ്, മലയാളികളുടെ ഉയിരാണ് ലാലേ ലാലേട്ടനും മമ്മൂക്കായും.
ഉം. കാരണം നമ്മള് ഞാൻ
ഇപ്പൊ ഞങ്ങൾ വന്ന് ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ദേപ്പുട്ടിലാണ്.
ഇപ്പൊ ചേട്ടനും ഞാനുമേ ആ
ദിലീപേട്ടനെ ദേപ്പുട്ടിൽ വന്ന് ഫുഡ് കഴിക്കാൻ വന്നപ്പോ ഞാനിങ്ങനെ അലിനായിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോ പറഞ്ഞു, നമുക്കൊരു ചെറിയ വീഡിയോ ചെയ്യാക്കാന്ന് പറഞ്ഞു. അപ്പൊ ആ വീഡിയോ ചെയ്യുമ്പോ അതിന്റെ അതിന്റെ ഏറ്റവും വലിയ ഗുണം കിട്ടുന്ന ആർക്കാ? ചാനലുകാർക്കാണ്. ആ ചാനലുകാർ പേടിക്കണമെങ്കിൽ ഒന്ന് ആലോചിക്കുക അവരെ. അപ്പൊ അവരൊരു മാഫിയല്ലേ അത്?
അവര് മാഫിയ അല്ലേ? ഇവര് കോടിക്കണക്കിന് രൂപയൊന്നും മേടിക്കുന്നില്ല. അവരോരോ ഡ്രസ്സ് കാണുമ്പോ പല ആൾക്കാരും അവരെ കോമാളിത്തരം പറയും. ഇപ്പൊ അവൻ വെച്ചേക്കണ കണ്ണാടിക്ക് എത്ര എന്നാ വില ഉണ്ടാവും വെച്ചാൽ ഒരു കൂളിംഗ് ഗ്ലാസ്സിന് എന്ത് വിലയുണ്ട്? ഒരു മുന്നൂറ് രൂപ കൂടി വന്നാ ഉണ്ടാവും. ഇവൻ ഇട്ടേക്കണ ഒരു ഷർട്ടിന് എന്നാ വില ഉണ്ടാവും?
രണ്ടായിരം.
ഇതാണ് ഇവന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഒരു നാനൂറ് രൂപ ഷർട്ടിന് വില ഉണ്ടാവും. ഈ മുണ്ടിന് എന്നാ വില ഉണ്ടാവും? ഒരു പത്ത് എഴുന്നൂറ് രൂപ മുണ്ടിന് കൂട്ടിക്കോ. എന്തായാലും പോയ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ താഴെയല്ലേ വരുള്ളൂ. ഇത് അവൻ ഒന്നാന്തരമായിട്ട് പരസ്യം ചെയ്താണ് ഇവനെ ഉണ്ടാക്കുന്നത്. ഇവൻ പണിയെടുക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് അവന്റെ കൂടെ അല്ല കഴിയുന്നത്. ഞാൻ പണിയെടുത്ത് ജീവിക്കുന്ന ആളാ. ഒരു ഓട്ടോ ഓടിച്ച് ഗുഡ്സ് ആപ്പ് ഓടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഞാൻ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു കലാകാരനായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും പറയുന്നത്, മനസ്സിലായില്ലേ?
ചേട്ടാ ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ,
അപ്പൊ എനിക്ക് മമ്മൂക്കായും അതുപോലെ തന്നെ ലാലേട്ടനും ഈ പറഞ്ഞ എല്ലാ ആക്ടർമാരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്, മനസ്സിലായില്ലേ?
ഒരു വേണ്ടപ്പെട്ടവർ തന്നെയാണ് നമുക്ക്.
മലയാളക്കരയിൽ അവരാണ് നമുക്ക് ഏറ്റവും വലുത്.
ഇനി ചേട്ടാ നമ്മളെ മമ്മൂക്കനെ ലാലേട്ടനെ
അവരെ വെച്ച് മുതലെടുക്കുന്ന മാഫിയകൾ ഒരുപാട് പേരുണ്ട്. അവരെ വെച്ച് മുതലാക്കുന്ന ഒരുപാട് മാഫിയകളുണ്ട്. ഇപ്പൊ ദിലീപേട്ടനെ സംഭവിച്ചത് തൊണ്ണൂറ് ദിവസം ദിലീപേട്ടൻ ജയിലിൽ കിടന്നു. എന്തുകൊണ്ട് സംഭവിച്ചു അത്? എന്തുകൊണ്ട് സംഭവിച്ചു? അവരെ വെച്ച് മുതലെടുക്കുകയാണ് ഓരോരുത്തര്. ബാക്കി അലിന് പറയാം.
ചേട്ടാ ഇപ്പൊ മറ്റേ മമ്മൂക്ക ലാലേട്ടനൊക്കെ നമ്മള് കാണാൻ ചെന്ന്
ഞാനിപ്പോ കണ്ടൊരു കാഴ്ച പറഞ്ഞുതരാം.
ആ
Alin Jose Perera വെറൊരു കുട്ടിയാണ്. കാരണം ഞാൻ പറഞ്ഞുതരാം, മുന്നൂറ്റി അറുപത്തി ഒമ്പത് എന്ന് പറയുന്ന വണ്ടി ആരുടെയാന്ന് നമുക്ക് കേരളത്തിലുള്ള, ഇന്ത്യയിലുള്ള, ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. അറിയാൻ പാടില്ലേ? നമ്മുടെ മമ്മൂക്കാടെ വണ്ടിയാണ്. ആ വണ്ടിയിൽ അവൻ കൈ തൊട്ട് സാഷ്ടാംഗം കൈ വെക്കണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹത്തിനോടുള്ള ആ സ്നേഹം കൊണ്ടല്ലേ, ബഹുമാനമല്ലേ?
ഒരു ബഹുമാനം
ലാലേട്ടൻ വന്നപ്പോ അദ്ദേഹത്തിനൊന്ന് കാണണമെന്നും പറഞ്ഞ് പോയപ്പോൾ അത് നിരസിച്ച ഈ പറയുന്ന ഏ അല്ല, അങ്ങനല്ല, നിരസിച്ച ഐ അപ്പൊ അവനെ വെറും കോമാളിയാക്കുമല്ലേ അത്?
മമ്മൂക്കനെ കണ്ടിട്ടോ? മമ്മൂക്കനെ കാണാൻ
കാരണം അല്ല, അവനെ കോമാളിയാക്കുമല്ലേ അത്? ഞാൻ പറയട്ടെ ബാക്കിയുള്ളത്
എന്തായാലും ഞാനിന്ന് ചെന്നപ്പോ നമുക്ക് സന്തോഷമുള്ള അനുഭവം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ മമ്മൂക്കാനെ ഒരു പത്ത് മീറ്റർ അകലത്തിൽ നിന്ന് കാണാൻ പറ്റി. ജസ്റ്റ് ഒരു ഒരു പത്ത് മീറ്റർ ഇല്ലെന്ന് തോന്നുന്നു, ആ ഒരു ജസ്റ്റ് അകലത്തിൽ കാണാൻ പറ്റി, മമ്മൂക്കാന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോ നമ്മൾക്കൊരു ആരാധന കൊണ്ടാണ് നമ്മൾ ഞാനും ഓരോ ആൾക്കാരും പബ്ലിക് ആൾക്കാരും ചെല്ല ചെന്നത്. ഉള്ളിലേക്കുള്ള എൻട്രി ഇല്ല, ഫ്രണ്ടിലെ എൻട്രൻസിൽ നിന്ന് കണ്ടു എന്നല്ലാണ്ട് പിന്നെ മമ്മൂ ലാലേട്ടനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ കുറച്ച് ചെന്നപ്പോൾ കാണാൻ പറ്റിയില്ല. ഒരുപാട് ലൊക്കേഷനിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ പുള്ളിയുടെ ഇപ്പോഴത്തെ ലുക്കൊക്കെ നേരിട്ടത് കാണണമെന്ന് കാണാൻ പോയി. പക്ഷേ കുറെ ബൗൺസേഴ്സ് തടഞ്ഞു. പിന്നെ നമ്മളുടെ വീഡിയോസ് എടുക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞപ്പോ അതിനെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോഞ്ചിന്, ഒരു ടീസർ ലോഞ്ചിന് ലാലേട്ടന്റെ ഒരു രാജുവേട്ടന്റെ ഒക്കെ പ്രോഗ്രാംസ് എടുക്കുന്ന മീഡിയക്കാര് അലിൻ ജോസ് പെരേരയോ സന്തോഷ് വർക്കിയുടെയോ വന്നാൽ പോലും എന്തിനെടുക്കണം അല്ലേ?
എന്തിനെടുക്കണം
കാരണം നമ്മുടെ പ്രോഗ്രാംസ്, നമ്മുടെ തിയേറ്റർ വിസിറ്റ് നമ്മൾ പോകുമ്പോൾ അവിടെ മീഡിയ നമ്മൾ എടുക്കാറുണ്ട്. എല്ലാപ്പോഴും നമ്മളെ പുറകെ ക്യാമറ വെക്കേണ്ട ആവശ്യമില്ല.
ലോകമേ? ഞാൻ ഒരു കാര്യം പറയാം, കേരളമേ. കാരണം ഇവര് പൊട്ടന്മാരാണ്. ഇവര് വളർന്നു വരാൻ വേണ്ടിയാണ് ഇവർ ഓരോ സാഹസ്യം കാണിക്കുന്നത്. ഏഹ് നിങ്ങൾക്ക് കുടുംബമുണ്ട്. ഇവരെ നിങ്ങൾ ചുമ്മാ പച്ചയായിട്ട് വേശ്യകളെ വിളിക്കുന്നതിനേക്കാളും തുല്യമായിട്ടാണ് അവരെ വിളിക്കുന്നത്.
ശരി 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 ശരി.
കാരണം ചേട്ടൻ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങുമ്പോൾ പോലും ഒരുപാട് ഫോൺ വിളിയും പൈറസിയൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, വീഡിയോ എടുക്കണം, വിളിക്കാം.
ഇവന് പേടിയാണ് പറയാൻ. ഞാനതല്ല, ഞാൻ പേടിയല്ല, ഞാൻ കാര്യങ്ങൾ പറയുന്ന ആളാ. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങൾ ഇവർക്കുള്ള കമന്റ് ബോക്സ് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്തിന് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു.
കാരണം എല്ലാ സിനിമാ സെറ്റിലും ഇതേ അനുഭവമല്ല കേട്ടോ. നമ്മള് ക്ലാ ക്ലാ ക്ലീ ക്ലീ നസീറുദ്ദീൻ ജോക്കിന്റെ സിനിമ പടത്തില് നമുക്ക് പ്രൊമോഷൻ പോയി
അത് മാത്രമല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ചെയ്ത ഞങ്ങളിപ്പോ ചെയ്ത മറ്റേ ഇതിൻ്റെ അകത്ത് നമ്മൾ ചെയ്ത പടം ചോല വിസ്കി റിയാസ് മുഹമ്മദിന്റെ ഞങ്ങൾ എന്ത് വരവേൽപ്പായിരുന്നു, എന്ത് സ്വീകരണമായിരുന്നു.
ചോലവിസ്കി നല്ലൊരു വരവേൽപ്പാണ്.
ഞങ്ങൾ ലാലേട്ടനാണോ, അല്ലെങ്കിൽ മമ്മൂക്കായാണോ, അല്ലെങ്കിൽ പൃഥ്വിരാജാണോ?
നേരെ
ഈ പറഞ്ഞ ആരുമല്ല, ഏരിയ ആണത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന ആ പ്രോത്സാഹനമാണ് ഒരു കലാകാരന്റെ വിജയം.
മീഡിയക്കാരാണ് നമ്മളെ വളർത്തിയത്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇവന് കഴിവില്ല എന്ന് പറയുന്നവര് വെറും വിഡ്ഢികളാന്ന് ഞാൻ പറയുള്ളൂ.
പക്ഷേ
വെറും വിഡ്ഢികളാന്ന് ഞാൻ പറയുള്ളൂ.
എന്താ
കാരണം അവനക്ക് അതിന്റെ കഴിവുണ്ട്, അവൻ ആ കഴിവാണ് പ്രകടിപ്പിച്ചോണ്ടിരിക്കുന്നത്.
നമുക്കുള്ള കഴിവേ പ്രകടിപ്പിക്കാൻ പറ്റുള്ളൂ.
അല്ല, അതാണ് പറയുന്നത്, അവൻ അവന്റെ കഴിവാണ് പ്രകടിപ്പിച്ചോണ്ടിരിക്കുന്നത്.
ഞാൻ പറയണ്ട സുഹൃത്തെ, ഞാൻ എൽ കെ ജി മുതൽ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാൻ തുടങ്ങിയതാ. അന്ന് കിട്ടുന്ന കൂവൽ ഇന്ന് കമന്റ് ബോക്സിലുണ്ട് മാത്രം. പിന്നെ ഓരോ നടന്മാരും നമ്മളെ കാണുമ്പോൾ എല്ലാ നടന്മാരൊന്നും നമ്മളെ കുറ്റം പറയുന്നില്ല. കാരണം ഇപ്പൊ ലാലേട്ടനും മമ്മൂക്കയും നമ്മളെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പോലും മോശമായിട്ട് ഒരു പ്രസ് മീറ്റിലോ ഇന്റർവ്യൂലോ പറഞ്ഞിട്ടില്ല.
പിന്നെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, ഈ തക്കാളി മോനെ കൊണ്ട് ഭയങ്കര പാടാന്ന് പറയുന്നത്.
അത് നമുക്ക് ഒരു റെസ്പെക്റ്റാ.
എന്നാ അവരുടെ കുടുംബത്തിൽ ആരെങ്കിലും ഗർഭിണിയാക്കിയോ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടാണ് ഈ പാവങ്ങളിട്ടിട്ട് കരി വാരി തേക്കുന്നത്? എന്തെങ്കിലും ചെയ്തോ അവര്? ഇവരെന്തെങ്കിലും ഇമോറ ഇമോറലായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്തിട്ടാണ് ഇവരിട്ട് കരിവാരി തേക്കുന്നത്? എന്തിന്റെ ആവശ്യമാണ് നിങ്ങൾ? കാരണം നാളെ ഒരു സുപ്രഭാതത്തിൽ ഇവർക്ക് ഇവർ രണ്ടുപേരും ആത്മഹത്യ ചെയ്താൽ നിങ്ങളല്ലേ ഇതിന് സമാധാനം പറയേണ്ടത്? അവർക്ക് കിടക്കാൻ സൗകര്യം കൊടുത്തില്ലെങ്കിൽ, അവർക്ക് അവരുടെ വീട്ടിൽ പോയി സമാധാനമായിട്ട് കിടക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ അവർ മനുഷ്യരായിട്ടിരിക്കുന്നത്?
അപ്പൊ
നീ റോട്ടിൽ കിടന്നു കഴിഞ്ഞാൽ നിന്നെ ചിലപ്പോ അവനായിരിക്കും പൊക്കിക്കൊണ്ടു പോകുന്നത്. നിങ്ങൾ അത് ആദ്യം മനസ്സിലാക്കുക സുഹൃത്ത്.
എന്തായാലും പറയാ
ഈ ലോകം മറ്റേ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ആര് പറഞ്ഞേക്കണു, ഭ്രാന്താലയാന്ന്. ആ രീതിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഒരാളെങ്ങനെ ഇട്ട് മൂശയായിട്ട് കളിയാക്കുന്നത്? എന്തിന്റെ ആവശ്യം? അവൻ എന്ത് നിങ്ങളോട് ചെയ്ത തെറ്റ്? ഈ ആറാട്ടൻ എന്ന് പറയുന്ന ആളാണെങ്കിലും ഈ പറഞ്ഞ പെരേരയാണെങ്കിലും എന്താ നിങ്ങളോട് ചെയ്ത തെറ്റ്? ഏ ഈ ആട്ടായ അഭിലാഷം കുളിക്കില്ല നനയ്ക്കില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിപ്പോ ആട്ടായ അഭിലാഷിനെ അത് മാറ്റിയെടുത്തു. ആട്ടായ അഭിലാഷം മുടി വെട്ടി നല്ല രീതിയിൽ നല്ല സുന്ദരനായി. കഴിഞ്ഞ ദിവസം അവന്റെ വീട്ടിന്റെ അടുത്തുള്ള ഒരാൾ പറഞ്ഞേക്കുന്നു, അവൻ പണിയെടുക്കുന്നില്ല, അവൻ പണിയെടുക്കുന്നില്ല എന്ന് ഇവനാണോ കാണുന്നത്? ഇവനാണോ കാണുന്നത്? ഇവൻ ഇവന്റെ പെണ്ണുമുളനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോ ഇവന്മാര് പോയി ഒളിഞ്ഞു നോക്കുകയാണോ ചെയ്യണത്? എന്തൊക്കെയാണ് ഈ മോശമായി പറയുന്നത്? ഞാൻ ഈ സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാൻ ഒരുപാട് ഇങ്ങനെ കറുപ്പിച്ച് പറയുന്നില്ല. കാരണം എന്താ?
വെച്ചാൽ നമുക്കും ഒരു കുടുംബമുണ്ട്.
ഇത് നമ്മൾ
നമ്മളത് പറയുമ്പോൾ അത് ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം പറയാം.
ഇന്നത്തെ ഇന്നത്തെ കാലത്ത്
എമ്പുരാൻ ടീസറിന് പോയപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ അനുഭവമാണ് ഈ പറഞ്ഞത്.
നിങ്ങൾ വ്യക്തമാക്കി പറയാം അതിനകത്ത് എന്തായിരുന്നു സംഭവം?
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലിൻ ജോസ് പെരേരയെ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ കോമ്പൗണ്ടിന്റെ അകത്ത് പോലും, ലിമറഡിൻ എന്ന് പറയുന്ന ഈ കോമ്പൗണ്ടിന്റെ അകത്ത് പോലും കയറ്റരുതെന്നാണ് മേളിൽ നിന്നുള്ള ഉത്തരവ്. ലാലേട്ടനായാലും മമ്മൂക്കായാലും അവര് വന്ന നമ്മളെപ്പോലുള്ളവർക്ക് ആദ്യം നേരെ ടാറ്റ കാണിച്ചിട്ടല്ലേ അവര് കയറി പോവുള്ളൂ, അല്ലേ?
അല്ലാതെ നമുക്ക് അവരുടെ.